എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴദോഷ ശാന്തിക്കായി താരാദേവി ഭജനം ആണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത്. ലാൽ കിതാബുകളിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പം വ്യാഴത്തിൻ്റെ സ്ഥിതി ഏത് ഭാവത്തിലാണ്, ലഗ്നാൽ എത്രാം ഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് എന്നറിഞ്ഞിട്ട് വ്യാഴം 4, 5, 9 ജാതകത്തിലെ സാത്വിക ഭാവമാണ്. അപ്പം ജാതകത്തിലെ സാത്വിക ഭാവമാവുന്ന താരാദേവിയെ, അപ്പം താരാദേവി ഭജനത്തിൽ സാത്വിക ഭാവത്തിലുള്ള താരാദേവിയെ വേണം 4, 5, 9 വ്യാഴം നിൽക്കുന്നവർ ധ്യാനിക്കാൻ. അപ്പോൾ അതിൻ്റെ സാത്വിക ധ്യാനത്തിൽ സൃഷ്ടി ധ്യാനം, അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ധ്യാനം ശ്ലോകം എല്ലാവരും എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചാൽ ഈ 4, 5, 9 നിൽക്കുന്ന വ്യാഴത്തിനെ ബലവാനാക്കും, വ്യാഴത്തിന് ഗുണം ഫലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ധ്യാന ശ്ലോകം: ശ്വേതാംബരാഢ്യാം ഹംസസ്താം മുക്താഭരണഭൂഷിതാം ചതുർവക്ത്രാമഷ്ടഭുജൈർ ദധാനാം കുണ്ഡികാംബുജേ വരാഭയേ പാശശക്തി അക്ഷത്ര പുഷ്പമാലികേ ശബ്ദപാദോ നിധൗ ധ്യായേത് സൃഷ്ടിധ്യാനമുദീരതം. ഇതിൻ്റെ അർത്ഥം, വെള്ള വസ്ത്രമുടുത്ത് അരയന്നപ്പുറത്തിരിക്കുന്നവളും നാല് മുഖമുള്ളവളും മുത്തുമാല അണിഞ്ഞവളും 8 കൈകളിൽ കമണ്ഡലു, താമര, വരദം, അഭയം, കയറ്, വേൽ, രുദ്രാക്ഷമാല, പുഷ്പഹാരം എന്നിവ ധരിച്ചിരിക്കുന്നവളും ആയ ശബ്ദസമുദ്രമായ ആകാശത്തിൽ വസിക്കുന്നവളുമായ താരാദേവിയെ ഭജിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് കഴിയുന്നതും എഴുതിയെടുത്തിട്ട് അത് ഈ ധ്യാന ശ്ലോകം നിത്യം ജപിക്കുകയാണെങ്കിൽ വ്യാഴം 4, 5, 9 നിൽക്കുന്നതിന് വളരെ ഗുണവത്തായിട്ടുള്ള ഫലം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.